ബംഗ്ലാദേശിൽ വിവാദ സംവരണ നിയമത്തിൽ ഇടപെട്ട് സുപ്രീംകോടതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരുടെ പിന്തുണ പിൻതലമുറക്കാർക്ക് മുപ്പത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കി.
കേസിൽ ബംഗ്ലാദേശ് സുപ്രീംകോടതിയുടെ വിധിയനുസരിച്ച് ഇനി മുതൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം നിയമനങ്ങളും മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ നടത്തണം. സ്വാതന്ത്ര്യ പോരാളികളുടെ മക്കൾക്ക് അഞ്ച് ശതമാനം സംവരണം നൽകാനും കോടതി വിധിച്ചു. ശേഷിക്കുന്ന രണ്ട് ശതമാനം ഭിന്നശേഷിക്കാർക്കും വംശീയ ന്യൂനപക്ഷങ്ങൾക്കുമായാണ് സംവരണം ചെയ്തിട്ടുള്ളത്. സ്വാതന്ത്ര്യസമര പോരാളികളുടെ പിന്മുറക്കാർക്കുള്ള മുപ്പത് ശതമാനം സംവരണം മുഴുവനായി റദ്ദാക്കണമെന്നായിരുന്നു സമരക്കാരായ വിദ്യാർത്ഥികളുടെ ആവശ്യം. ഈ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. പുതിയ വിധിയിലും അഞ്ച് ശതമാനം ഇവർക്കായി നീക്കിവെച്ചതിനെ തുടർന്ന് പ്രതിഷേധം തുടരുമെന്ന് വിദ്യാർത്ഥി സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് മുജീബുർ റഹ്മാനാണ് സ്വാതന്ത്ര്യ പോരാളികളുടെ മക്കൾക്ക് സർക്കാർ ജോലികളിൽ മുപ്പത് ശതമാനം സംവരണം അനുവദിച്ചത്. അന്നു മുതൽ തുടരുന്ന സംവരണത്തിനെതിരെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് പ്രതിഷേധം ശക്തമായത്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രതിഷേധം രൂക്ഷമായതിനെ തുടർന്ന് ഷെയ്ഖ് ഹസീന സർക്കാർ എല്ലാവിധ സംവരണവും തൽക്കാലത്തേക്ക് നിർത്തലാക്കി. ഇതിനെതിരെ സംവരണാനുകൂലികൾ കോടതിയെ സമീപിച്ചു. മൂന്ന് വർഷത്തോളം നീണ്ട വാദത്തിനു ശേഷം കഴിഞ്ഞ ജൂലൈ ഒന്നിന് മുപ്പത് ശതമാനം സംവരണം ശരിവെച്ച് ഹൈക്കോടതി ഉത്തരവിട്ടു. ഇതേ തുടർന്ന് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം വീണ്ടും ശക്തമായി. ഹൈക്കോടതി ഉത്തരവിനെതിരെ സർക്കാർ സുപ്രീംകോടതിയെ സമീപിച്ചു. ഹൈക്കോടതി വിധി നാലാഴ്ചത്തേക്ക് സ്റ്റേ ചെയ്ത സുപ്രീംകോടതി വിദ്യാർത്ഥികളോട് ശാന്തരാകാനും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വിദ്യാർത്ഥികൾ പ്രതിഷേധം ശക്തമായി തുടരുകയായിരുന്നു. ദിവസങ്ങളായി തുടരുന്ന പ്രക്ഷോഭത്തിൽ നൂറ്റി അൻപതോളം പേർ കൊല്ലപ്പെട്ടതായാണ് report. News desk, Amrita T V.